തിലകം ചാർത്തി വരവേറ്റ തൃക്കടവൂരത്തിന് തികവാർന്ന സൗന്ദര്യത്തിന്റെ മഹാപ്രൗഢി നീതോ കൊടുത്തവൻ തെക്കൻ പടക്കളങ്ങളിൽ ഗജഭീമൻ Puthuppally Keshavan ചെല്ലുന്ന ഭീമൻ തീരത്തിന്റെ പെരുമയിൽ ആഘോഷവും. തിരുമാറിൽ രുദ്രാക്ഷവും ശിരസിൽ വെൺഗംഗയും ശിരസിൽ ചൂടിയ മഹാദേവന്റെ നാമധാരി, മലയാള മണ്ണിന്റെ വിരിമാറിൽ അഴക് നിറച്ചാടുന്ന ലക്ഷണോത്തമനായ സഖ്യപുത്രൻ, ചിട്ടകളിൽ കണിശത അലങ്കാരമായി പല നാടും കീഴടക്കിയ ചരിത്രമുള്ളവൻ, സ്വർണവർണ്ണ സ്വരൂപിണിയായും നെല്ലിക്കാട്ട് ഭഗവതിയുടെ മാനസപുത്രൻ മാതംഗ ശ്രീമാൻ Nellikat Mahadevan. ആരാണ് വീരന്മാരെന്ന് ചോദിക്കുന്ന ആന കേരളം മറുപടി രചിച്ച ഇത്തിത്താന നീളത്തിന്റെ പെരുമയിൽ പെരുമ വേലായുധന്റെ ശീവേലി എഴുന്നള്ളിച്ച് തുടക്കം കുറിച്ചവന്റെ വരവ്. തിരുനക്കരയുടെ പടിക്കെട്ടുകളിൽ തികവാർന്ന സൗന്ദര്യ പെരുമ നിറച്ചവൻ, ഉലകം മയങ്ങുന്ന കാന്തി കൊണ്ട് ഉയര പെരുമകൾക്ക് മുകളിൽ ചരിത്രം രചിക്കുന്ന യുവരാജാവിത വരികയാണ്. ആന കേരളത്തിന്റെ മറ്റൊരു വിഷ്ണു നാരായണൻ. ഇനി വരും കാലങ്ങളെല്ലാം തന്റെ വരവിന് കാതോർത്തിരിക്കുമെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുക്കുന്ന അതേ വിഷ്ണു കളരിയിൽ അഭ്യാസം പഠിച്ചിറങ്ങിയ പത്തരമാറ്റുള്ള വിഷ്ണുനാരായണൻ, മുരഹരി പ്രിയൻ, Aakkavila vishnunarayanan. കേരളത്തിന് അഭിമാനത്തിന്റെ മേലങ്കി ചാർത്തി നിൽക്കുവാൻ പോകുന്നവൻ, പേരുകേട്ട വേദികളിലേക്ക് ചെറുപ്രായത്തിന്റെ മഹിമയിൽ തന്നെ കടന്നു ചെന്ന ഭാവിയുള്ള പെരിങ്ങല്ലിപ്പുറത്തുകാരൻ, അമ്മ ഭുവനേശ്വരിയുടെ തൃപ്പാദവും വണങ്ങി അമ്പര ചുംബികളായ കെട്ടുകാഴ്ചകളുടെ മണ്ണിൽ നിന്നും കടന്നു വരികയാണവൻ. പൂരം കൂടുവാനും പൂരാവേശങ്ങളിൽ ആരവം നിറയ്ക്കുവാനും പാടെ പഠിച്ച സൗന്ദര്യത്തിന്റെ തീരുമാനം താരമൂല്യം കൊണ്ട് രാജാവായി മാറുവാനും നിമിഷാർദ്ധങ്ങൾ മാത്രം മതിയെന്ന് തെളിയിക്കുന്ന സുന്ദര യുവത്വം, യൗവന രാജ പ്രജാപതി Peringillippuram appu. തുല്യമായ സ്നേഹം തെല്ലുപോലും കുറയ്ക്കാതെ നൽകി കണ്ണിലുണ്ണിയായി വളർത്തുന്ന പേരൂരുകാരുടെ അഭിമാനമായ പേരൂരാൻ. ഇവൻ മന്നാടിയാരും പരിവാരങ്ങളും കോട്ടകെട്ടി കാക്കുന്ന കൊല്ലം നാടിന്റെ സ്വന്തം സ്വന്തം പേരൂരാൻ. എണ്ണം പറഞ്ഞ വേദികളിൽ ചന്തം നിറച്ചെഴുന്നള്ളി നിന്ന ചങ്കൂറ്റമുള്ള ഒരേ ഒരു പേരൂരാൻ.
ഭഗവതി പ്രിയ മാതംഗ സൂര്യൻ Peroor shivan. Changanassery നാടിന്റെ അഭിമാനമായ യുവചട്ടക്കാരൻ പെരുന്ന സതീശിന്റെ ആണത്തമുള്ള ഒരു ആൺകുട്ടിയെ കാത്തിരുന്ന കരുനെല്ലൂരമ്മയ്ക്ക് കാലം സമ്മാനിച്ച കരിവീര വസന്തം. താരങ്ങളിലെ രാജകുമാരൻ താൻ തന്നെ എന്ന് പൂരനഗരിയിൽ വരെ പോയി കാണിച്ചു കൊടുത്ത പേരൂരാൻ. സാക്ഷാൽ ഭഗവതി പ്രിയ മാതംഗ സൂര്യൻ പേരൂർ. ഈ ഭഗുല ചേകവന്മാരുടെ ചെവിയാട്ടത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഇതിഹാസ ഭൂമിയിലേക്ക് ഇനിയിതാ അവതരിക്കുകയാണ് വടക്ക് പട്ടാമ്പി കടന്നൊരു താരസുന്ദരൻ. പട്ടാമ്പി പടിഞ്ഞാറേ മഠത്തിന്റെയും പട്ടാമ്പിയുടെ നാഥനായ ഗുരുവായൂരപ്പന്റെയും ആരോമൽ പുത്രൻ, മലബാർ ദേവസ്വം ബോർഡിന്റെ മാതംഗപുത്രൻ, മാതംഗ സഖ്യ കുലപതി പട്ടാമ്പി പടിഞ്ഞാറേ മഠം മണികണ്ഠൻ. ഇതാ തന്റെ പ്രിയ സാരഥി മലമ്പുഴ പ്രസാദിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഈ മണ്ണിന്റെ ആവേശം ഇരട്ടിയാക്കുവാൻ അവതരിക്കുന്നു വടക്കൻ മലയാളത്തിന്റെ നാടൻ ചക്രവർത്തി. 4.5 വയസ്സിന്റെ ബാല്യത്തിൽ പട്ടാമ്പി പടിഞ്ഞാറേ മഠം ഗുരുവായൂരപ്പന്റെ തിരുമുമ്പിൽ നടയിരുന്നവൻ, കരിമ്പനകൾ കാറ്റിനോട് കഥ പറയുന്ന പട്ടാമ്പി നാടിന്റെ പത്തരമാറ്റുള്ള മാനസപുത്രൻ, മലബാറിന്റെയും മലബാർ ദേവസ്വം ബോർഡിന്റെയും അഭിമാനമായ മാമാങ്ക ഭൂമിയിൽ ചുവടുറപ്പിച്ചവൻ മാതംഗ സഖ്യകുലപതി പട്ടാമ്പി പടിഞ്ഞാറേ മഠം മണികണ്ഠൻ. വേണാട്ടുമറ്റത്തെ കുട്ടികൾ വേറിട്ട സ്ഥാനം വഹിച്ചിട്ടുള്ള മണ്ണിലേക്ക് ഇതാ ചെമ്പുചിറ യുവജന സമാജം ഈ വർഷം കൊണ്ടുവരികയാണ് അവനെ. ഇവൻ ചരിത്രമിറങ്ങുന്ന പക്കമടക്കത്തിനെയും ജീവിതത്തിൽ സ്ഥാനമുണ്ടെന്ന് തെളിയിച്ച പാലായുടെ മണ്ണിലെ താരനായകൻ. ആരാധകരെ തന്റെ സൗന്ദര്യത്തിൽ ചേർത്തു നിർത്തി ആവേശം കൊള്ളിക്കുവാൻ കച്ചകെട്ടിയിറങ്ങിയ താരങ്ങളിൽ പ്രമുഖൻ. ഇവൻ ആനകളിലാനായി വേദികൾ ഭരിക്കുന്ന വീരതാരകം. തെക്കും വടക്കും അലയടിക്കുന്ന ആവേശങ്ങളിൽ നിറസാന്നിധ്യം തീർത്ത് എഴുന്നള്ളി നിൽക്കുന്ന എണ്ണം പറഞ്ഞ കൊമ്പന്റെ വരവ്. പൂരങ്ങളുടെ നാട്ടിലും ആവേശങ്ങളുടെ നാട്ടിലും ആഘോഷമായി കടന്നു ചെല്ലുന്ന താരകുലപതി ഏറ്റുമാനൂരപ്പന്റെ ആഘോഷഭൂമിയിൽ അഴകിന്റെ പ്രതിപുരുഷനായി അവതരിച്ചവൻ ഗജരാജൻ Venattumattom Gopalankutty.
ഇതിഹാസങ്ങൾ പിറവികൊണ്ട ഇത്തിത്താനത്തിന്റെ പൊന്മണ്ണിലേക്ക് മുട്ടുചിറ ദേവി വിലാസം ഭജന സമിതിയുടെ കയ്യും പിടിച്ചിനിയിതാ അവതരിക്കുകയാണ് പാലായുടെ പാലകാപ്യം. ഇടനാടിന്റെ ഐതിഹാസിക ഭൂമിയിൽ നിന്നും ഈ മെഡിക്കൽ കോളേജ് അപ്പുവിന്റെ കയ്യും പിടിച്ചുകൊണ്ട് മുട്ടുചിറ ദേവി വിലാസം ഭജന സമിതിക്കായി കടന്നു വരികയാണവൻ. ഉത്തര ഭാരതത്തിന്റെ വിരിമാറിൽ നിന്നും ഉത്സവ മലയാളത്തിന്റെ മടിത്തട്ടിലേക്ക് കടന്നു വന്ന ഉന്നതികളിൽ തന്റെ നാമം കുറിച്ചിട്ടവൻ ഗജദുർഗി. ഇതാ ഏഴര പൊന്നാനകൾക്ക് നാഥനായ ഏറ്റുമാനൂർ അർഹിച്ച സ്ഥാനം നൽകി അനുഗ്രഹിച്ചവൻ. തൃപ്രയാറപ്പന്റെ പുണ്യഭൂമിയിലെത്തി തൃപ്രയാറിൽ എഴുന്നള്ളി ചരിത്രം കുറിച്ചവൻ ഗജ സാമ്രാട്ട് Unnippilil Ganeshan. അമ്പലക്കോടി യുവജന സമാജത്തിന്റെ ഐശ്വര്യ താരങ്ങളായി കാടിന്റെ മടിത്തട്ടിൽ നിന്നും വീര്യ സൗന്ദര്യത്തിന്റെ പ്രജാപതിയായി മാറി വാരണ മലയാളം ഭരിക്കുന്നവൻ. താരങ്ങളിൽ താരമായി തീരുവാനും താരസൗന്ദര്യത്തിന്റെ അവസാന വാക്കായി മാറുവാനും തീരെ മടിക്കാത്തവൻ. അങ്കത്തട്ടിൽ പൊൻപണം വെച്ച് പോർക്കളം വിളിച്ചാൽ ആവേശത്തിന്റെ ചുരുങ്ങിയേന്തി അവതരിക്കുന്ന ആരോമൽ ചേകവർ. ആരാണ് നായകനെന്ന ചോദ്യത്തിന് മുന്നിൽ ആവേശത്തിന്റെ സൗന്ദര്യം കൊണ്ട് മറുപടി പറയുവാൻ പഠിച്ചവൻ. ഇതിഹാസ നായകന്മാർക്കൊപ്പം വളർന്ന പെരുമയുമായി ഇഭരാജ മലയാളത്തിന്റെ പറുദീസയായ നിലമ്പൂരിൽ വാഴുന്നവൻ പാർത്ഥസാരഥി പ്രിയൻ വരുന്നു. തിരകളിൽ തുടിക്കുന്ന മാമാങ്ക ശീലുകളിൽ പോരാട്ടത്തിന്റെ മാഹാത്മ്യ കാവ്യം രചിക്കുവാൻ അവതരിക്കുന്നു നിലമ്പൂരാൻ. തെക്കൻ കേരളത്തിന്റെ ഉത്സവ കളത്തിൽ ഇനിയും നെഞ്ചിലേറ്റി ലാളിക്കേണ്ടുന്ന ചരിത്ര നായകൻ. തനിക്കു താൻ പോകുന്ന വേദികളിൽ മാത്രം അവതാരം കൊണ്ട താരമൂല്യത്തിന്റെ പെരുമ കാക്കുന്നവൻ. ദുഷ്ടനിഗ്രഹികയായ ശ്രീ ഭദ്രകാളിയെ വണങ്ങി ഉത്തര മലയാളത്തിന്റെ മടിത്തട്ടിൽ നിന്നും വരികയാണവൻ. കേരളത്തിന്റെ ഇടിമുഴക്കമായി തീർന്ന വീരസ്യം വരവായി കിട്ടിയ ആൺകുട്ടി. അഴകുകൊണ്ടും അരുമയം കൊണ്ടും സൗന്ദര്യ മികവ് കൊണ്ടും താരങ്ങളിൽ ചരിത്രം ഈ മണ്ണിനെ വിസ്മയമാക്കി ആഘോഷത്തിന്റെ നായകത്വം വഹിക്കുവാൻ അഭിമാനവും അക്ഷരനഗരിയുടെ അലങ്കാരവുമായി മാറി ആരാധകർക്ക് ആവേശം പകർന്ന ചരിത്രമുള്ളവൻ. വീരന്മാരുടെ പാദമുദ്രകൾ വിസ്മയത്തിന്റെ ചരിതം പറയുന്ന അക്ഷരനഗരിയുടെ ഉഗ്രപ്രതാപി വരികയാണ്. തന്റെ പ്രിയ സാരഥി അരൂർ പ്രവീണിന്റെ കയ്യും പിടിച്ചുകൊണ്ട് കാലത്തിന്റെ ആവേശത്തെയും കരുത്തുറ്റ ചരിത്രത്തെയും തന്റെ വീരപ്പെരുമയ്ക്ക് കൂടെ കൂട്ടിയവൻ. എഴുതപ്പെട്ട ചരിത്രങ്ങളിലെല്ലാം ഇതിഹാസമായി തന്നെ തന്റെ നാമം മുഴങ്ങണമെന്ന വാശിയുള്ളവൻ. വടക്കൻ പടക്കളം കടന്നു വന്ന വശ്യസുന്ദര മലയാളത്തിന്റെ ഹൃദയത്തിൽ കൂടുകൂട്ടി ഉത്തരേന്ത്യൻ ചക്രവർത്തി. ഇവൻ ആന കേരളത്തിന്റെ അഭിമാന പൗരുഷം കാത്തു സൂക്ഷിക്കുന്ന ആരവങ്ങളുടെ പ്രജാപതി, സാക്ഷാൽ ഏകരുദ്ര പ്രജാപതി ഗജതിലകം Ushasree കുട്ടി. വരികയാണ് ശ്രീ മഹാദേവി കാവടി സംഘത്തിന്റെ അഭിമാന നായകത്വം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഇവിടെ പോരാട്ടത്തിന്റെ പുതുമ നിറയ്ക്കുവാൻ, ചങ്കൂറ്റം എന്ന വാക്കിന് പകരം വെക്കുവാൻ ശങ്കരൻകുട്ടി എന്ന നാമധേയം മാത്രം മതിയെന്ന് മാലോകത്തിന് പറഞ്ഞു കൊടുത്ത സാക്ഷാൽ ഏകരുദ്ര പ്രജാപതി ത്രിലോക ഛത്രാധിപതി ഗജതിലകം ഏറ്റുമാനൂർ Ushasree Sankarankutty. കാറ്റുലയ്ക്കാത്ത തേക്കുമരങ്ങൾ കാതലോടെ നിൽക്കുന്ന നിലമ്പൂർ കാടിന്റെ മടിത്തട്ടിലെ രണ്ട് താരനായകന്മാരെ കോർത്തിണക്കി ഇനി ഇതാ വരുന്നുണ്ട് അമ്പലക്കോടി യുവജന സമാജം. അതെ, അമ്പലക്കോടി യുവജന സമാജത്തിന്റെ തമ്പുരാക്കന്മാർ വരവറിയിച്ചുകൊണ്ടിതാ വലതുകാൽ വച്ച് വരികയാണ് പൂരനഗരിയുടെ താരസൂര്യൻ. പൂരനഗരിയുടെ പൊന്നു തമ്പുരാട്ടിയാകും ഒല്ലൂർ തിരുവാണിക്കാവിലമ്മയുടെ ആരോമൽ പുത്രൻ, സാക്ഷാൽ കലിയുഗ സഖ്യ പ്രതാപി കളഭകേസരി ഗജപത്മം ഒല്ലൂക്കര Thiruvaanikkavu Rajagopal. അമ്പലക്കോടി യുവജന സമാജത്തിന്റെ നാടൻ തമ്പുരാക്കന്മാരിൽ ഒന്നാമൻ ഇവൻ. ഐശ്വര്യ ദേവതയായി ഒല്ലൂർ തിരുവാണിക്കാവിൽ വാടുന്ന രാജരാജേശ്വരിയുടെ ആരോമൽ പുത്രൻ. അഴകിന്റെ ദേവാസുര ഭാവങ്ങളെ ആന കേരളത്തിന് സമ്മാനിച്ച വേറിട്ട സൗന്ദര്യം വരികയാണ്. പൂരനഗരിയുടെ മുഖശ്രീയും തിരുവാണിക്കാവിലമ്മയുടെ അരുമക്കിടാവുമായ ആൺകുട്ടി. അക്ഷരം തെറ്റാത്ത ചങ്കൂറ്റമുള്ള ആനക്കേമന്മാർക്ക് മടിത്തട്ടിൽ പിറവി കൊടുത്ത നിലമ്പൂർ കാടിന്റെ വരദാനം. മടിയില്ലാത്ത വസന്തമായി പൂത്തുലയുവാൻ വടക്കും നാഥന്റെ മണ്ണിലേക്ക് പാലക്കാടും കടന്നു വന്നവൻ. ഏഷ്യാഡ് എന്ന മഹാമഹത്തിന് പങ്കുചേർന്ന് പൂരനഗരിയുടെ അഭിമാനം കാത്തവരിൽ ഇന്നിന്റെ കഥാനായകൻ. അതെ, കാതലുള്ള കൊമ്പന്മാർക്കൊപ്പം കളിച്ചു വളർന്നതിന്റെ ശൈലിയും കരുത്തുറ്റ വീരന്മാർക്കൊപ്പം പോരാടി ശീലിച്ച ശൗര്യവും കൊണ്ട് താരമായ ചക്രവർത്തി ഗജപത്മം ഒല്ലൂർ Thiruvaanikkavu Rajagopal. ശ്രീഭദ്ര സേവാ സമിതിയുടെ വീരന്മാർ ഗുരുവായൂരിൽ നിന്നും നായകന്മാരെ തന്നെ കൊണ്ടുവരുമ്പോൾ ഇതാ അവതരിക്കുന്നു കുന്നത്തൂർ കോട്ടയിലെ എണ്ണം പറഞ്ഞ സഖ്യ സൗന്ദര്യം. നടയിൽ നടയിരുന്ന പുണ്യം പുതുമയുടെ ആലങ്കാരികതയ്ക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് അഴകു നിറച്ചെഴുന്നള്ളി വരുന്ന തനിനാടൻ സഖ്യപുത്രൻ. അതെ, ഏതു വേദിയും നാരായണ പ്രഭു കൊണ്ടടക്കി വാഴുവാൻ പവനപുരേശ്വരൻ അനുഗ്രഹിച്ച മാതംഗ ശ്രീമാനിവൻ. തട്ടകത്തിലെ താരമായി മാറിയപ്പോൾ നാരായണന്റെ നാമത്തിൽ പട്ടം ചൂടിയവൻ സാക്ഷാൽ നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ.
ഇതാ ലാലേട്ടന്റെ കയ്യും പിടിച്ച് ബാലേട്ടന്റെ വരവ്. അകത്തു നിന്നവർക്കെല്ലാം അർത്ഥപൂർണമായ മറുപടി കൊടുത്ത് ശ്രീ ഗുരുവായൂരപ്പന്റെ സ്വർണ്ണക്കോലം അഷ്ടമിരോഹിണിക്ക് ശിരസിലേറ്റിയവൻ. ഭഗവാന്റെ സ്വർണ്ണക്കോലം തന്നെ ശിരസിലേറിയപ്പോൾ നല്ല കാലത്തിന് നാന്ദി കുറിച്ച ചരിത്രമുള്ളവൻ. നാട്ടാന മലയാളത്തിന്റെ വിരുമാറിൽ നായകത്വത്തിന്റെ ശൈലികൾ ചൂടുവാൻ അവതരിക്കുന്ന ഗന്ധർവൻ. നന്മകൾ നൽകുന്ന നാരായണന്റെ നന്ദാവനത്തിലെ കൊമ്പനാന. നാരായണന്റെ വാത്സല്യം വരമായി ചൂടിയ നാരായണ പ്രിയൻ. നടയിരുന്ന നാൾ മുതൽ നായകത്വത്തിന്റെ ശൈലികൾ അലങ്കാരമാക്കുവാൻ ഒരുങ്ങിയവൻ. കുന്നത്തൂർ കോട്ടയുടെ വിരുമാറിൽ നിന്നും ഉത്സവ മലയാളത്തിന്റെ മടിത്തട്ടിൽ പുതുമയുടെ ചരിത്രം കുറിച്ചവൻ. പൂരം വിരിയുന്ന പൂരനഗരിയിലേക്ക് താരനായകത്വത്തിന്റെ തിടമ്പേറ്റി കടന്നു ചെല്ലാൻ ഒരുങ്ങുന്നവൻ. ശ്രീ ഗുരുവായൂരപ്പന്റെ കളിത്തോഴനായ കൊമ്പനാന നാരായണ പ്രിയൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ. ഗുരുവായൂരപ്പന്റെ മണ്ണിലെ ശ്രീത്വമുള്ള നേർരൂപമായ സൗമ്യ ശ്രീമാൻ. അഴകും ആകാരവും ആവേശ പെരുമകളും നൽകി ഭഗവാൻ അനുഗ്രഹിച്ച കൊമ്പനാന ശ്രീ ഗുരുവായൂരപ്പന്റെ നന്ദനാന സഹ്യരാജകുലപതി പൂരനായകൻ നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം നന്ദൻ. മസ്തകം ആണുങ്ങളിൽ ആണുങ്ങൾ അണിനിരക്കുന്ന തേക്കിൻകാട്ടിറക്കത്തിൽ പാറമേക്കാവിന്റെ തിടമ്പേറ്റി പ്രൗഢിയുള്ള കൊമ്പനാന വരികയാണ്, വരികയാണ് കൂട്ടരെ. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഇത്തിത്താനത്തിന്റെ മണ്ണിലേക്ക് ശ്രീ ഗുരുവായൂരപ്പന്റെ കളഭക്കുറി അണിഞ്ഞ കാലത്തെ തന്നെ കാൽക്കീഴിൽ ഭരിക്കുന്ന നന്ദകുമാരൻ, നന്ദനന്ദനായ ഗുരുവായൂരപ്പന്റെ നന്ദകിശോരൻ, നാരായണപ്രിയൻ, പൂരനായകൻ ഗുരുവായൂർ ദേവസ്വം നന്ദൻ. ഇവൻ ആറാടാൻ എഴുന്നള്ളുന്ന ശ്രീ ഗുരുവായൂരപ്പന് പഞ്ചലോഹത്തിടമ്പിൽ ഇരിപ്പിടമൊരുക്കുന്നവൻ. പൂരങ്ങളുടെ പൂരത്തിന് പാറമേക്കാവ് വിഭാഗത്തിന്റെ പൂരനായകൻ. ഊരകത്തമ്മ തിരുവടിയുടെ പൊന്നിൽ തന്നെ അഴകിനാൽ എഴുന്നള്ളിച്ചിരുന്നവൻ.
നെന്മാറ വല്ലങ്ങി വേലയുടെ നെടുനായകത്വത്തിൽ എഴുന്നള്ളി നിന്ന് ശീലമുള്ളവൻ, സംഗമപുരിയുടെ വിരിമാറിൽ സൗന്ദര്യത്തിന്റെ നേർരൂപം കാഴ്ചവെച്ചവൻ, വടക്കൻ കേരളത്തിന്റെ മടിത്തട്ടിൽ വശ്യസുന്ദര ഗന്ധർവനായി പലകുറി നിറഞ്ഞാടിയവൻ, അനന്തപുരിയിൽ ചെന്ന ആവേശത്തിന്റെ ഗജപ്രഭ നിറച്ച ആരാധകർക്ക് ആനന്ദമേകിയവൻ, ദേശിംഗ നാടിന്റെ വിരിമാറിലും ആരാധകരേറെയുണ്ടെന്ന് ആവേശം കൊണ്ട് തെളിയിച്ചവൻ, സഖ്യരാജകുലപതി നാരായണപ്രിയൻ പൂരനായകൻ ഗുരുവായൂർ ദേവസ്വം നന്ദൻ. ഗജഭീമൻ Puthuppally Keshavan. വരികയാണ് മക്കളെ, വാശി കൊണ്ടൊക്കെ വെല്ലുവിളിക്കാമെന്ന് കരുതിയവർക്ക് തെല്ലും മടിക്കാതെ മറുപടി കൊടുത്തവന്റെ വരവ്. തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും തനിക്ക് പോന്നവരാരുമില്ലെന്ന് താരമൂല്യം കൊണ്ട് തെളിയിച്ചവന്റെ വരവ്. പൂരനഗരിയിലെ ആരവങ്ങളിൽ പേരും പെരുമയും കുറിച്ചേ മടങ്ങൂ എന്ന വാശിയുള്ളവന്റെ വരവ്. അംഗീകാരത്തിന്റെ കിരീടം അങ്കക്കളരിയിൽ തന്നെ ചൂടി അക്ഷരനഗരിയുടെ അഭിമാനമായവന്റെ വരവ്. അതെ, ഇത് കേശവനാണ്. ഇനി ആരും രചിക്കാൻ ഭയക്കുന്ന ചരിത്രങ്ങൾ വളർച്ച കൊണ്ട് രചിച്ച ഒരേ ഒരു കേശവൻ. ആണുങ്ങളിൽ ആണായവർ മാത്രം തന്നോട് പോരാടിയാൽ മതിയെന്ന് ആവേശം കൊണ്ട് പറയുന്ന കേശവൻ. അരണി കടഞ്ഞ ദേവന്മാർ വന്നാലും ശരി, ആരവത്തിൽ തന്നോട് പോരില്ലെന്ന് തെളിയിച്ച കേശവൻ. ഇതാ നെഞ്ചും വിരിച്ചു നിന്ന നേരത്തെല്ലാം ഇത്തിത്താനത്തിന്റെ ഹൃദയം കീഴടക്കിയ കേശവൻ. ഇത്തവണയും തന്റെ നായകത്വം ഊട്ടിയുറപ്പിക്കുവാൻ ശ്രീദേവി യുവജന സമാജം കൊണ്ടുവരികയാണവനെ. ഈ മണ്ണിന്റെ മണൽത്തരികൾക്ക് പോലും സുപരിചിതനായ നായകൻ ഇതാ വരികയാണവൻ. ശ്രീദേവി യുവജന സമാജത്തിന്റെ കരുത്തുറ്റ കൊമ്പനായി ചരിത്രം കുറിക്കുവാൻ ഈ തവണയും ഒരുങ്ങി. ചരിത്രമുള്ളവൻ നെന്മാറ വല്ലങ്ങി വേലയുടെ നെടുനായകത്വത്തിന് സ്ഥാനം വഹിക്കുവാൻ പതിവായി ചെല്ലുന്ന ഭീമൻ. പെരുമയിൽ ആഘോഷം ഊട്ടിയുറപ്പിച്ച ഒരേ ഒരു ഭീമൻ. ആരോടും വെല്ലുവിളിക്ക് തനിക്ക് തെല്ലും ഭയമില്ലെന്ന് കുന്നംകുളത്തിന്റെ മണ്ണിൽ തെളിയിച്ചവൻ. കുന്നോളമുള്ള ആവേശങ്ങളെ ചെന്നെത്തിപ്പിടിച്ച് കുമ്മാട്ടികൾ കൂടിയ കേമത്വത്തിന്റെ നേർരൂപം. പെരുന്നയുടെ മണ്ണിലെ പെരുമയാർന്ന തൈപ്പൂയത്തിന് പൊലി ശ്രീദേവി യുവജന സമാജത്തിന്റെ സ്വന്തം സ്വന്തം ഭീമൻ സാക്ഷാൽ ഗജ.
കോടാനുകോടികൾക്ക് ആവേശമായി മാറിയവൻ. കോന്നിയുടെ കൂട്ടിൽ നിന്നും കടവൂരിന്റെ മണ്ണിലെത്തി പിൽക്കാലത്ത് ആവേശം തന്റെ പേരിൽ കുറിച്ചിട്ടവൻ. ഉത്സവ മലയാളത്തിൽ ഉശിരൻ ഗജപ്പിറവിയെന്ന് തലമുറകൾ തലമുറകൾ വിധിയെഴുതിയ ചരിത്രമുള്ളവൻ. തിരുവിതാംകൂറിന്റെ അകതാരിൽ വന്നെത്തി തിരുവൈക്കത്തപ്പന്റെ തിടമ്പേറ്റി വളർന്ന കൊമ്പനാന. തൃക്കടവൂരപ്പന്റെ താരക ബ്രഹ്മമായി തെക്കൻ മലയാളത്തിൽ നിന്നും ജൈത്രയാത്ര തുടങ്ങിയ തെക്കിന്റെ വല്യാന. വരവറിയിച്ച കാലത്തു തന്നെ വിജയത്തിന്റെ നയിക്കുന്ന തെക്കൻ താരകുലപതി, ശ്രീ മഹാദേവ യുവജന സമാജത്തിന്റെ നായകൻ, സാക്ഷാൽ തെക്കിന്റെ ദേവർ, ഏക സഖ്യ ശ്രേഷ്ഠാധിപതി ഗജരാജരത്നം Thrikkadavoor Shivaraju.
യോഗിയായി നടന്നതുമേ ഭൈരവനാകുന്നേ, യോഗിമുദ്ര ധരിച്ചതുമേ ഭൈരവനാകുന്നേ.
ശബരിമലക്കാടിന്റെ മടിത്തട്ടിൽ നിന്നും കോന്നിയുടെ സൂര്യപ്രഭ ചൂടി തിരുവിതാംകൂറിന്റെ അഭിമാനമായവൻ. തിലകം ചാർത്തി വരവേറ്റ തൃക്കടവൂരത്തിന് തികവാർന്ന സൗന്ദര്യത്തിന്റെ മഹാപ്രൗഢി നീതോകൊടുത്തവൻ. തെക്കൻ പടക്കളങ്ങളിൽ നായകത്വം ഊട്ടിയുറപ്പിച്ച് വടക്കിന്റെ വിരുമാറിലേക്കും താരപ്രഭ കൊണ്ട് നാടൻ തമ്പുരാൻ. കാലത്തിന്റെ ആവേശം കൈവിട്ട കൈകളും കൊണ്ടടക്കി ഭരിക്കുന്ന കരിവീര മലയാളത്തിന്റെ നാടൻ ചക്രവർത്തി. അതെ, ഇവൻ ജൈത്രതയുടെ മൂന്നാം തൃക്കണ്ണിൽ തൃക്കടവൂരപ്പൻ കാത്തു സൂക്ഷിക്കുന്ന ചന്തമുള്ള നാടൻ കൊമ്പനാന. ആർത്തുവയ്യുന്ന പേമാരിയെയും തീരെ ഭയക്കാതെ ആനന്ദ നടരാജന്റെ തിടമ്പേറ്റി പൂരം നയിച്ചവൻ. പൂർണ്ണതകളുടെ പൊന്നിൻ പ്രഭയുമായി പൂരനഗരി വരെ കീഴടക്കി നിൽക്കുന്ന താരനായക കുലപതി. അഷ്ടമുടി കായൽ കരയിൽ നിന്നും അഷ്ടൈശ്വര്യത്തിന്റെ മൂർത്തിയായി ഇളങ്കാവിൽ അനന്തപുരിയുടെ വിരിമാറിൽ ആവോളം ചരിത്രത്തിന്റെ ഇടിമുഴക്കം തീർത്ത വാരണസൂര്യൻ, ശ്രീ മഹാദേവ യുവജന സമാജത്തിന്റെ തമ്പുരാൻ, സാക്ഷാൽ ഭൈരവ തൃക്കടവൂരപ്പന്റെ കൊമ്പനാന. തിരുവൈക്കത്തപ്പന്റെ തങ്കത്തിടമ്പേറ്റി നിയോഗത്തിന്റെ നല്ല നാളുകളിലേക്ക് വലതുകാൽ വച്ചിറങ്ങിയവൻ. തികവാർന്ന രീതികളും തികഞ്ഞ ശൈലികളും കൊണ്ട് ചരിത്രം തന്റെ പേരിൽ കുറിച്ച തിരുവിതാംകൂറിന്റെ നായകൻ. പൂരങ്ങളുടെ നാട്ടിൽ പോയി പാറമേക്കാവ് ഗജനിരയിൽ കാലിനിരുന്ന് വടക്കൻ മണ്ണിലേക്ക് തന്റെ വരവറിയിച്ചവൻ. പൂരം വെറും ആറാട്ടുപുഴയിൽ പൂർണ്ണ പ്രൗഢിയാൽ എഴുന്നള്ളി ആശ്ചര്യത്തിന്റെ അധ്യായം രചിച്ചവൻ. ആനക്കാരുടെയും ആനകളുടെയും സൗന്ദര്യം എല്ലാം കണക്കിലെടുത്തുകൊണ്ട് വൃത്തിയും ശുചിത്വവും ആനകളെ ഉത്സവപ്പറമ്പിൽ നിർത്തുന്ന രീതിയും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് വീണ്ടും അമ്മയുടെ മണ്ണിൽ ഒരു ഗജരാജരത്നപ്പട്ടം സമർപ്പിക്കുകയാണ്. അതിന്ന് ഈ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത് ഈ ക്ഷേത്രത്തിന്റെ
ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് സൂര്യകാലടി മനയാണ്. നമുക്കറിയാം, നമ്മുടെ ക്ഷേത്രത്തിലെ തന്ത്രി സൂര്യൻ സുബ്രഹ്മണ്യൻ ഭട്ടതിരിപ്പാടാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സൂര്യകാലടി മന കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ മനകളിൽ ഒന്നാണ്. സൂര്യൻ സുബ്രഹ്മണ്യൻ ഭട്ടതിരിപ്പാട്, അദ്ദേഹം നമ്മുടെ ക്ഷേത്രത്തിലുണ്ട്. അദ്ദേഹം ഇളങ്കാവിലമ്മയുടെ നാമധേയത്തിൽ ഇവിടെ സമർപ്പിച്ചിരിക്കുന്ന ഗജരാജ രത്ന ബഹുമതി, അത് ഈ വർഷം പട്ടമാകുന്നത് Thiruvaanikkavu Rajagopal.
വരുന്നുണ്ടോ? ഞാൻ പോവാ.